നല്ലതാട്ടോ. ആ എനിക്കും ഇഷ്ടമായി. ഒരു വട്ടേ ഞാന് എന്താ ഉണ്ടാക്കിയേ, ആ എനിക്ക് മറ്റേ എന്താ പത്തിരിയില്ലേ, പല സ്ഥലത്തും പലതാ പറയാ, മറ്റേ നൈസ് പത്തിരി അല്ല, എണ്ണയിൽ ചുട്ടെടുക്കണ പത്തിരിയില്ലേ, ആ പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ അത് ഈ ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ മറ്റേ ബേക്കറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ പോയാൽ എനിക്ക് എപ്പോഴും കിട്ടാറ്, ബേക്കറിയിൽ അങ്ങനെ കിട്ടാറില്ല. ഇത് താഴ്ത്തി വെക്കട്ടെ കേട്ടോ, എന്നിട്ട് കഥ പറയാല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഒരു വട്ടം ഞാനത് എൻ്റെ ആർത്തി മൂത്തിട്ട് ഞാനൊന്ന് ഉണ്ടാക്കിയത് എൻ്റെ ഭഗവാനെ പൊട്ടിത്തെറിച്ചിട്ട് ഇവിടെ മൊത്തം എണ്ണ മുകളിൽ അതിൻ്റെ മുകളിലേക്ക് വരെ ഇങ്ങനെ ടേ ടേ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കായിരുന്നു. അവസാനം എനിക്ക് ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും athemarsworld സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. എളുപ്പമാണ്, നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഷെഫ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ കാലം ഇത് സേവ് ചെയ്തിട്ടിട്ട് കേട്ടോ. അപ്പൊ ഞാനത് ഇപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഇപ്പോൾ പൊങ്കൽ ഹോളിഡേയ്സ് ആണ്, അപ്പോൾ ഒരാഴ്ചയാണ് പൊങ്കൽ ഹോളിഡേ ഉള്ളത്. അപ്പൊ ഇവിടെ ഉള്ള ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഇത് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് സംഭവം എന്നല്ലേ നമുക്ക് വീഡിയോ കാണാം. ഞാൻ ഇപ്പൊ പറയുന്നില്ല, ഞാൻ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് എന്താണെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നും നമുക്ക് കാണാം കേട്ടോ. എനിക്ക് ചെറുതായിട്ട് തൊണ്ടവേദന വരുന്നുണ്ട്. അപ്പൊ തന്നെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മൂന്ന് ദിവസമായി അവന്. ഇപ്പൊ എനിക്ക് ഇന്ന് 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 കുറേശ്ശെ എനിക്ക് തൊണ്ടവേദന തുടങ്ങി. ഇനി ജലദോഷം പനി എന്തൊക്കെയാ വരാൻ കിടക്കണെന്ന് എനിക്കറിയില്ല. ചെറുതായിട്ടൊരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ എന്നാ ഞാൻ വിചാരിച്ചു വേഗം കുറച്ച് ദിവസമായി, ഇപ്പൊ മൂന്നാല് ദിവസമായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ വേഗം ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഇടാന്ന് വിചാരിച്ചു. ഉം അപ്പൊ നമുക്ക് വേഗം നാല് മണി പലഹാരത്തിലേക്ക് കടക്കാം.
AthemarsWorld, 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 AthemarsWorld.
ആ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പച്ചമുളക് അരിയാം. പച്ചമുളകും എനിക്ക് എരിവ് അധികം ഇഷ്ടമല്ല, അധികം എന്നല്ല ഒട്ടും തന്നെ എരിവ് എനിക്കിഷ്ടമല്ല. നമുക്കിത് ഇത്ര മതി കേട്ടോ. കാരണം എന്താണെന്നറിയോ, എനിക്ക് ഒട്ടും താല്പര്യമില്ല എരിവ്, അതുകൊണ്ട് ഇത്തിരി ഇത് മതി. അടുത്തത് ഇഞ്ചി. ഇഞ്ചി ഞാനേ തോടോട് കൂടിയിട്ടാണ് അരി എടുക്കണത് കേട്ടോ. അതും കുനുകുനാന്ന് അരിയണേ, ഇത്രയും മതി ഇഞ്ചി.
ഇനിയാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മളുടെ സ്വന്തം ഗ്രീൻ പീസ്. നമ്മളിത് അത്ര രാവിലെ ഞാൻ ഈച്ചപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അപ്പം നമുക്കിത് കുറച്ചെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുക്കണം. അപ്പം ഞാൻ ഈ ഒരു ബൗളിലേക്ക് എല്ലാം ഇട്ടു. നമ്മളിപ്പോൾ എടുത്തു വെച്ച ഗ്രീൻ പീസ് ചതച്ചതും ഉള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും മല്ലിയിലയുടെ കുറച്ച് പീസും പിന്നെ എന്താ പറയുക കരിവേപ്പിറ്റയില അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞാന്നതാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ അത്രയാണ് ഇതിലുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ പൊടികളാണ്. അപ്പൊ അതെന്തൊക്കെ പൊടിയാണ് എന്ന് നമുക്ക് കാണാം. വെയിറ്റ്. അപ്പൊ നമുക്ക് ആദ്യം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേ. അത് കഴിഞ്ഞാൽ കുറച്ച് നമ്മളുടെ കാശ്മീരി ചില്ലി കുറച്ച് മതിയേ. അത് കഴിഞ്ഞാൽ ഏതെങ്കിലും വെജിറ്റബിൾ മസാല, മീൻസ് വെജിറ്റബിൾ ബിരിയാണിയുടെ മസാലയോ അല്ലെങ്കിൽ എന്തെങ്കിലും മസാല ഉണ്ടാവില്ലേ, ആ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അരിപ്പൊടി ഇത് എന്താ പറയുക, എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ മെയിനായിട്ട് അരിപ്പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈയിട്ടിട്ട് കുഴച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ വേണേ. ഇത് നമുക്ക് ഇനി ബോളാക്കണം. നന്നായിട്ട് അങ്ങോട്ട് കുഴക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യണേ. ഇത് ഭയങ്കര ഹെൽത്തി ആട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഈ പച്ചമുളക് കാണുമ്പോൾ പേടിയാണ് ഈശ്വര, വലിയ കഷ്ണമായി പോയി അത്. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമുക്കിതിങ്ങനെ നമ്മളുടെ പരിപ്പ് വട, എന്താ പറയുക, പരിപ്പ് വടയ്ക്ക് നമ്മൾ ഉരുളയാക്കില്ലേ, അതേപോലെ ഉരുളയാക്കണേ. കണ്ടോ, കറക്റ്റായിട്ട് ഉരുളയായി വരും. എന്നിട്ട് ഇതിങ്ങനെ പരത്തണം. ആദ്യം നമുക്ക് ഉരുളയാക്കി വെക്കാം, എന്നിട്ട് നമുക്ക് പരത്താം കേട്ടോ. നമ്മളിത് ഇങ്ങനെ നമ്മളുടെ പരിപ്പ് വട ഷേപ്പിൽ ആക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് എണ്ണയിലിടാൻ. അപ്പം നമുക്ക് ഞാൻ വേഗം കൈ കഴുകിയിട്ടൊന്ന് വരാം. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വെച്ചിട്ട് ഏതാ ഓയിൽ വെച്ച് അതങ്ങോട്ട് ഒഴിക്കുക. ഈ സംഭവം ഒന്ന് നമ്മളുടെ പപ്പടം പരത്തുന്ന, സോറി എന്താ അതിന് പറയുക, വട, പരിപ്പ് വടയ്ക്ക് നമ്മൾ ചെയ്യില്ലേ ആ സംഭവം തന്നെ അങ്ങനെ ഒന്ന് അമക്കിയിട്ട് ഈ ഒരു ഇതിലങ്ങോട്ട് ഇടുക കേട്ടോ. അപ്പൊ കത്തിക്കണേ. നമ്മൾ പാൻ വെച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഈ സംഭവങ്ങളൊന്നും ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. നമ്മളുടെ ഈ സംഭവം ഞാൻ ഇവിടെ വെച്ച് കാണാനില്ല. യെസ്, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം.
ഇതൊന്നൊന്നും ആവില്ല, ഞാൻ അടപ്പൂരട്ടെ കേട്ടോ. നമ്മളുടെ വെളിച്ചെണ്ണ ചൂടാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. സന്ധ്യയായി. എന്താലേ ഒരു ദിവസം എത്ര പെട്ടെന്നാ പോണല്ലേ. ഞാനാണെങ്കി ഇപ്പോ എന്താ പറയാ, ഒന്നും എനിക്ക് ചെയ്യാനും മൂടില്ല, ഒരു സുഖവും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഡെയിലി വീഡിയോസ് എടുക്കണം. നടക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഡെയിലി വീഡിയോസ് എടുക്കുക. നോക്കാം, മാക്സിമം ഞാൻ നോക്കും. അപ്പൊ എന്തായാലും ഇതാ കുറേ കോരാനുള്ള കുന്ത്രാണ്ടം നമ്മൾ എടുത്തില്ല. ഓ ഇന്നലെ പൂരിയാണ് ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ ഞാനിത് ഡിഷ് വാഷറിൽ കഴുകാട്ടിരിക്കുകയായിരുന്നു, ഇവിടെ തപ്പിയാ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് അത് എടുത്ത് വന്നത് കേട്ടോ. ഫസ്റ്റ് ബോളെടുത്ത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തി അതൊരു ഷേപ്പ് ആക്കണം കേട്ടോ. ഷേപ്പ് ആക്കാൻ പറ്റുമെങ്കിൽ ആക്കിയാൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല, നമ്മൾ തന്നെയല്ലേ കഴിക്കണേ. നോക്കാം, ഇതൊക്കെ മതി. കൊള്ളാല്ലേ? നമുക്കിടാം. പൊട്ടിത്തെറിക്കണോ ഭഗവാനെ. ഒരു വട്ടേ ഞാന് എന്താ ഉണ്ടാക്കിയേ? ആ എനിക്ക് മറ്റേ എന്താ പത്തിരിയില്ലേ, പല സ്ഥലത്തും പലതാ പറയാ, മറ്റേ നൈസ് പത്തിരി അല്ല, എണ്ണയിൽ ചുട്ടെടുക്കണ പത്തിരിയില്ലേ, ആ പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ അത് ഈ ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ മറ്റേ ബേക്കറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ പോയാൽ എനിക്ക് എപ്പോഴും കിട്ടാറ്, ബേക്കറിയിൽ അങ്ങനെ കിട്ടാറില്ല. ഇത് താഴ്ത്തി വെക്കട്ടെ കേട്ടോ, എന്നിട്ട് കഥ പറയാല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. എന്താ എന്നിട്ട് ഉം ഇപ്പൊ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും അതെ, ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും അതെ, സ്ഥിരം കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ് വെള്ള കളറിൽ വട്ടപ്പത്തിരി എന്നാണ് പറയുക. എല്ലാ സ്ഥലത്തും അതാണോ പറയാന്ന് എനിക്കറിയില്ല. ജീരകവും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉം നമ്മളുടെ പത്തിരിപ്പൊടിയിലിട്ടിട്ട് കുഴച്ചെടുക്കുക, എന്നിട്ടത് അങ്ങനെ അങ്ങോട്ട് ഇടുക. ഒരു വട്ടം ഞാനത് എൻ്റെ ആർത്തി മൂത്തിട്ട് ഞാനൊന്ന് ഉണ്ടാക്കിയത് എൻ്റെ ഭഗവാനെ പൊട്ടിത്തെറിച്ചിട്ട് ഇവിടെ മൊത്തം എണ്ണ മുകളിൽ അതിൻ്റെ മുകളിലേക്ക് വരെ ഇങ്ങനെ ടേ ടേ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കായിരുന്നു. അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനത് ഉണ്ടാക്കിയില്ല, ഒക്കെ എടുത്ത് കളഞ്ഞു. അപ്പൊ എന്തായാലും അതുപോലെ ഇത് പൊട്ടിത്തെറിക്കാൻ എനിക്കറിയില്ല, എൻ്റെ ഫോണും ലൈറ്റൊക്കെ മാറ്റി വെക്കേണ്ടി വരുമോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ പോവാണ്.
ഇല്ല, വലിയ കുഴപ്പമില്ല തോന്നുന്നു. രണ്ട് മൂന്നെണ്ണം ഇടാം. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഇത് ഫസ്റ്റ് ടൈം ആണേ. എന്താ ടേസ്റ്റ് എന്നോ എങ്ങനെയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം നിങ്ങൾ ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ ഇതാ നമ്മൾ മറിച്ചിട്ടു. രണ്ടെണ്ണം ഇതിൻ്റെ ഉള്ളിലേക്ക്, മൂന്നെണ്ണം ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഫോണൊരു കോൾ വന്നു, അതുകൊണ്ട് കട്ടായി, സോറി കേട്ടോ. നമുക്ക് വേഗം വേഗം പണിതെടുക്കാം. അപ്പൊ ഇതാ ഞാൻ എടുക്കുകയാണേ. എണ്ണ ഇട്ടണം. ഉണ്ടാക്കണ പണി ഛേ ഉണ്ടാക്കുന്ന പണി കഴിഞ്ഞു. ഇനി നമുക്ക് കഴിക്കാം. അതിന് മുന്നേ നമുക്ക് കാപ്പി ഉണ്ടാക്കണ്ടേ? കാപ്പി ഉണ്ടാക്കണോ കാ ചായ ഉണ്ടാക്കണോ? കാപ്പി ഉണ്ടാക്കാം. ചായ കുടിക്കാനൊരു മോഹമൊക്കെ ഉണ്ട്, പക്ഷെ കാപ്പി ഉണ്ടാക്കാം, അതാണ് നല്ലത്. കാരണം അതാണ് നല്ലത്. അതന്നെ. പാല് വെച്ചു. ഇനി നമുക്ക് അപ്പുട്ടിന് ബൂസ്റ്റ് ഉണ്ടാക്കാം, എനിക്ക് കാപ്പി ഉണ്ടാക്കാം, അതാവും നല്ലത്. ഇങ്ങനത്തെ കപ്പില് ആറ്റാൻ പറ്റില്ല എന്ന് ഞാൻ അബദ്ധത്തിൽ ഒരു കാപ്പിപ്പൊടി ഇട്ട് പോയി. ഇങ്ങനെ പുറത്തേക്ക് പോകും, എനിക്കിഷ്ടല്ല അത്. അപ്പോൾ എൻ്റെയും കാപ്പിയായി കേട്ടോ. കാപ്പി കുടിക്കാം. കപ്പ് മാറും അല്ലെങ്കിൽ. നമ്മുടെ കാപ്പി. അപ്പൊ ഞങ്ങള് കഴിക്കാൻ പോവാണേ. കഴിക്കാം. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. കഴിച്ചു നോക്കൂ എങ്ങനെയുണ്ട് നോക്കൂ ആദ്യം. അപ്പൊ ഇതാ ഞങ്ങൾ കഴിക്കാണ് കേട്ടോ. ഞങ്ങൾ ഞാൻ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ആദ്യമായിട്ട് തന്നെയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാവുക ടേസ്റ്റ് എന്നൊന്നും അറിയില്ല, നമ്മൾ രണ്ടാളും. അപ്പൊ കഴിക്കട്ടെ കേട്ടാ. നല്ലതാട്ടോ. ആ എനിക്കും ഇഷ്ടമായി.
സൂപ്പർ ടേസ്റ്റാ. നമ്മളുടെ ഈ പണ്ടേ നമ്മള് മറ്റേ ഇതില്ലേ, എന്താ അതിന് പറയാ, ഉം പെട്ടിക്കട പെട്ടിപ്പീടിക ഉണ്ടാവില്ലേ, അതിലുണ്ടാവില്ലേ ഒരു പച്ചക്കടല, ഒരു പച്ചക്കടല ഉണ്ടാവില്ലേ, ആ ഒരു കടല കടലയുടെ ടേസ്റ്റ്. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഓക്കെ സൂപ്പർ ടേസ്റ്റ്. ഉം ഭയങ്കര ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ആ സൗണ്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്, കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഒന്നാം തരം ഐറ്റം, നല്ല വേണ്ട, എല്ലാവരും ഉണ്ടാക്കിക്കോളൂ കേട്ടോ, മിസ്സാകും അല്ലെങ്കിൽ. നല്ലൊരു ഐറ്റം കഴിക്കാണ്ട് കൊണ്ടി വരും. ഉണ്ടാക്കണം, എന്തായാലും ഉണ്ടാക്കണം. സൂപ്പർ, ഭയങ്കര ഇഷ്ടമായി അപ്പുട്ടാ. അപ്പുട്ടിന് പരിപ്പ് വട ഇഷ്ടമല്ല, ഉഴുന്നുവട സൂപ്പറായിട്ട് കഴിക്കാം. അതുകൊണ്ട് ഇവിടെ വെച്ചെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. അവന് വലിയ ഇഷ്ടമായിട്ടുണ്ടാവില്ല, എനിക്കിഷ്ടമായി. കാപ്പി കൊടുക്കട്ടെ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തേ പറ്റൂ. സൂപ്പർ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ എന്തായാലും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും.